BJPയെ നേരിടാൻ ശക്തമായ പ്രതിപക്ഷമുണ്ടോ? ഏതാണ്ട് ഒരു വർഷം മുമ്പ് വരെ നമ്മൾ അങ്ങനെയൊന്ന് സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഒരു ഭാഗത്ത് BJPയും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സഖ്യകക്ഷികളും, ഇളക്കം തട്ടാത്ത ഒരു ഏകശിലാരൂപം. മറുഭാഗത്തോ പല വഴികളിൽ ചിതറി നിൽക്കുന്ന കുറെ രാഷ്ട്രീയ പാർട്ടികൾ, തമ്മിലടിക്കുന്നവർ, തിരഞ്ഞെടുപ്പുകളിൽ തോറ്റു മടുത്തവർ, മോദിക്കൊത്ത എതിരാളിയില്ല. ഇതായിരുന്നു ഇന്ത്യയിലെ പ്രതിപക്ഷം. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് അവസാനം നമ്മൾ കാണുന്നത് ഇതൊന്നുമല്ല. മോദിയെ വെല്ലാൻ BJP ഭരണത്തെ അട്ടിമറിക്കാൻ പ്രഹരശേഷിയുള്ള ശക്തരായ എതിരാളികളുടെ ഉയിർത്തെഴുന്നേൽപ്പാണ്. ഭിന്നിച്ചു നിന്നവർ വളരെ വേഗത്തിൽ ഒന്നിച്ച് കളം നിറഞ്ഞ ഒരു തിരഞ്ഞെടുപ്പ് ഗാഥ. ഓർമ്മപ്പെടുത്തുന്നത് പ്രതിപക്ഷം പാടെയില്ലാതായ ഇന്ദിരാഗാന്ധിയുടെ സ്വേച്ഛാധിപത്യ വാഴ്ച. ബീഹാറിലെ പട്നയിൽ നിന്ന് ജയപ്രകാശ് നാരായണന്റെ ആഹ്വാനത്തിൽ പ്രക്ഷോഭത്തിന്റെ ചെറുകാറ്റടിച്ചു. ഇന്ദിരാഗാന്ധി വിരുദ്ധരെല്ലാം ഒരു കുടക്കീഴിലായപ്പോൾ പിന്നെ അത് കൊടുങ്കാറ്റായി ആഞ്ഞുവീശി. അസാധ്യമെന്ന് കരുതപ്പെട്ട ഇന്ദിരാ ഭരണം കടപുഴകി. അരനൂറ്റാണ്ടാകുമ്പോൾ ചരിത്രം ആവർത്തിക്കുകയാണോ? JP കാലത്ത് രാഷ്ട്രീയം തുടങ്ങിയ നിതീഷ് കുമാറിന്റെ നീക്കങ്ങളിൽ പ്രതിപക്ഷം ഒറ്റ പ്ലാറ്റ്ഫോമിലേക്കെത്തി. ശത്രുക്കളും ശത്രുവിന്റെ ശത്രുവും പഴയകാല മിത്രങ്ങളും അങ്ങനെ എല്ലാവരും. അങ്ങനെ ഇന്ത്യ സഖ്യം പിറന്നു.
तो आप अच्छी तरह जान लीजिए कि अब इसी का नतीजा होगा कि अभी जो केंद्र में हैं अब वो हारेंगे, अब वो जाएंगे।
അവരുടെ ആദ്യ പരീക്ഷണമായിരുന്നു അഞ്ചിടത്തെ തിരഞ്ഞെടുപ്പ്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, തെലങ്കാന, മിസോറം. സഖ്യത്തിന്റെ നേതൃസ്ഥാനത്തുള്ള കോൺഗ്രസ് നിരാശപ്പെടുത്തി. തെലങ്കാനയിൽ മാത്രം ജയം, ബാക്കി വമ്പൻ തോൽവി. കോൺഗ്രസ് ക്യാമ്പിൽ മാത്രമല്ല, പ്രതിപക്ഷത്തെല്ലാം നിരാശ പടർന്നു. ആവേശത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും കൊടുമുടി കയറി BJP. ആ ഊർജത്തിൽ BJP കണ്ണും പൂട്ടി പറഞ്ഞു, ലോക്സഭയിൽ 400 അടിക്കുമെന്ന്.
और अब की बार पूरा देश कह रहा है, अब की बार खड़गे जी भी कह रहे हैं।
മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഈ തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന വാക്കായി നിശ്ചയിച്ചു. പ്രതിപക്ഷത്തോ ഓടിത്തളർന്ന പഴയൊരു വണ്ടി. പക്ഷെ അതിന്റെ ഓരോ ഭാഗവും നന്നാക്കാൻ തീരുമാനിക്കുകയാണ്. ഓരോ ഭാഗവും മികച്ച ടെക്നീഷ്യൻസ് ഏറ്റെടുക്കുന്നു. വാഹനം മെല്ലെ മെല്ലെ നീങ്ങുന്നു, പിന്നെ കുതിക്കുന്നു. ഇതുപോലെ ഇന്ത്യ മുന്നണി മെല്ലെ നീങ്ങി തുടങ്ങിയപ്പോഴാണ് ഒരു സമയത്ത് അതിന്റെ നായകനെന്ന് തോന്നിച്ച, കഷ്ടപ്പെട്ട് രാജ്യം മുഴുവൻ ഓടി നടന്ന് പ്രതിപക്ഷ സഖ്യത്തിന് തുടക്കമിട്ട നിതീഷ് കുമാർ തന്നെ ജനുവരി അവസാനം മറുകണ്ഠം ചാടിയത്. നിതീഷിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കിയാൽ സ്വാഭാവികം. നീ തീർന്നടാ തീർന്നു എന്ന് പറഞ്ഞ് എതിരാളികൾ പ്രതിപക്ഷത്തെ നോക്കി ചിരിച്ചു.
അപ്പോഴാണ് ഇന്ത്യ മുന്നണിയെ നയിക്കാൻ 81 വയസ്സുള്ള AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുന്നിട്ടിറങ്ങിയത്. വയോധികനായ ജയപ്രകാശ് നാരായൺ പണ്ട് ജനതാ പാർട്ടിയെ തുന്നിച്ചേർത്തപ്പോൾ പ്രായം 75-നടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസിനോട് പോരാടി രാഷ്ട്രീയം തുടങ്ങിയ കെജ്രിവാളിനെ, മെരുങ്ങാൻ പാടുള്ള മമതയെ, ഇടയ്ക്കിടെ പിണങ്ങുന്ന സമാജ്വാദി പാർട്ടിയെ, തീവ്ര ഹിന്ദുത്വവാദികളായ ശിവസേനയെ, കോൺഗ്രസിൽ നിന്ന് പിണങ്ങിയിറങ്ങിയ ശരത് പവാറിനെ, ഇങ്ങനെ ചെറുതും വലുതുമായ അകലങ്ങൾ കുറച്ചത് ഖാർഗെയുടെ രാഷ്ട്രീയ വഴക്കമാണ്. അതിനെല്ലാം അപ്പുറം ആളുകൾ കൊഴിയുന്ന സ്വന്തം പാർട്ടിയെ മുങ്ങാതെ പിടിച്ച നേതൃപാടവം.
हमने बहुत से प्राइम मिनिस्टर को भी देखा, बहुत से चीफ मिनिस्टर को भी देखा, लेकिन ऐसा चीफ मिनिस्टर, ऐसा प्राइम मिनिस्टर मैं कभी नहीं देखा अपने जीवन।
പാർട്ടിയെ നയിക്കാൻ ഖാർഗെ ഉള്ളതുകൊണ്ട് മാത്രം രാഹുൽ ഗാന്ധിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ രാഹുലിനെ അല്ലല്ലോ നമ്മൾ കണ്ടത്.
Good bye, बस हो गई गुड बाय नरेंद्र मोदी जी की।
അന്ന് രാഹുൽ ഗാന്ധി AICC അധ്യക്ഷനായിരുന്നു, ഫോം ഔട്ടായിരുന്നു. ക്യാപ്റ്റൻ സ്ഥാനത്ത് തിളങ്ങാതിരുന്ന സച്ചിനെ പോലെ. ക്രിക്കറ്റിലെ ഏത് ഫോർമാറ്റിലും എന്ന പോലെ ബാറ്റിംഗ് ഓർഡറിൽ എപ്പോഴും ഇറക്കാവുന്ന കളിക്കാരുടെ ടീം പോലെ സമ്പന്നമായി പിന്നെ ഇന്ത്യ. രാഹുലിന് പുറമെ ഉത്തർപ്രദേശിലെ അഖിലേഷ് യാദവ് 38 വയസ്സിൽ മുഖ്യമന്ത്രിയായപ്പോൾ സ്വന്തം പാർട്ടിക്കാർ പോലും കഴിവുകെട്ടവനെന്ന് ആക്ഷേപിച്ചയാളാണ്. അഖിലേഷ് യാദവിന്റെ ശരിക്കുമുള്ള രാഷ്ട്രീയ ഇന്നിംഗ്സ് തുടങ്ങുന്നത് അതിനുശേഷമാണ്. മുലായത്തിന്റെ കാലത്തും അതിനുശേഷവും സമാജ്വാദി പാർട്ടിയെ അഴിച്ചു പണിത് താപ്പാനകളെ മെരുക്കി UPയുടെ മുക്കിലും മൂലയിലും വരെ പറന്നെത്തി. ആത്മവിശ്വാസത്തിന്റെ മറുപേരായി അഖിലേഷ്. ഡൽഹിയിൽ പഠിച്ചു വളർന്ന അന്തർമുഖനായ ഒരു വിദ്യാർത്ഥിയെക്കുറിച്ച് പറയാം. രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കുടുംബത്തിലെ ഇളയാളാണ്. പഠനത്തിനൊന്നും വലിയ താല്പര്യമില്ല. ക്രിക്കറ്റ് മാത്രമാണ് അവന്റെ മേഖല. വിരാട് കോഹ്ലി ക്യാപ്റ്റനായ ഡൽഹിയിലെ അണ്ടർ 15 ടീമിൽ ഓൾറൗണ്ടറായി ഇടം പിടിച്ചു. 2020 ക്രിക്കറ്റിൽ ഡൽഹി ഡയർ ഡെവിൾസിനായി കളിച്ചു. പക്ഷെ തിളങ്ങാൻ പറ്റിയില്ല. 20 വയസ്സിനടുത്തേ ഉള്ളൂ. വേണമെങ്കിൽ അന്ന് കേന്ദ്രമന്ത്രിയായ പിതാവിന്റെ സ്വാധീനം കൊണ്ട് ക്രിക്കറ്റിലൊക്കെ പിടിച്ചു നിൽക്കാം. പക്ഷെ ആ യുവാവ് പാട്നയിലേക്ക് വണ്ടി പിടിച്ചു. തേജസ്വി യാദവ്, ലാലു പ്രസാദ് യാദവിന്റെ ഇളയ മകൻ. ഇപ്പോൾ 34 വയസ്സേ ഉള്ളൂ. 40 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ നായകൻ. 200-ലധികം തെരഞ്ഞെടുപ്പ് റാലികളിലാണ് തേജസ്വി എത്തിയത്. മോദിയെ ഇത്രയധികം വെല്ലുവിളിച്ച മറ്റൊരു നേതാവുമില്ല. ഇത്ര നാൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ മാത്രമായിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പോടെ ദേശീയ തലത്തിലെ ഓൾറൗണ്ടറായി തേജസ്വി മാറി.
ये वही नीतीश कुमार जी हैं जब 2020 में हमने वादा किया था कि 10 लाख सरकारी नौकरी देंगे, तो मुख्यमंत्री जी ने कहा था कहां से आएगा पैसा।
തെക്ക് സ്റ്റാലിനും ഉദയനിധിയും എത്ര വമ്പന്മാരെ വേണമെങ്കിലും എറിഞ്ഞു വീഴ്ത്താൻ കെൽപ്പുള്ളവരാണ്. അവിടെ മോദിയോ അമിത്ഷായോ എന്നൊന്നുമില്ല. പടിഞ്ഞാറോട്ട് പോയാൽ നേരത്തെ നമ്മൾ പറഞ്ഞ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുഖമായ ഉദ്ധവ് താക്കറെയും മകനാദിത്യയും. ബാൽ താക്കറെയുടെ കാലത്ത് നിന്ന് തീവ്ര നിലപാടിൽ അല്പം മയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ BJPയോട് അതിരില്ലാത്ത അമർഷം. BJPയെ തടയാൻ മഹാരാഷ്ട്രയിൽ വൻമതിൽ തീർക്കാനുള്ള തന്ത്രങ്ങൾ ശരത് പവാറിന്റേതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇത്ര പയറ്റിത്തെളിഞ്ഞ മറ്റൊരു നേതാവും ഇന്ന് രാജ്യത്തില്ല. കോൺഗ്രസിനെ ബംഗാളിൽ ശക്തമായി എതിർക്കുമ്പോഴും ഇന്ത്യ സഖ്യത്തിനൊപ്പമെന്ന് മമതാ ബാനർജി ആവർത്തിക്കുന്നു. BJPയെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കുമെന്നും ബംഗാളിൽ ഒരു സീറ്റ് പോലും കൊടുക്കില്ലെന്നും ആവർത്തിച്ച് സംസ്ഥാനമാകെ നിറഞ്ഞു നിൽക്കുന്നു. ബംഗാളിൽ മമതാ ബാനർജിയാണ് BJPയുടെ മുഖ്യ ശത്രു. ഇങ്ങനെ പലരും കളം നിറഞ്ഞു. പോരുമുറുകുമ്പോൾ പോരാട്ടത്തിന്റെ ഗതി മാറ്റിയത് അരവിന്ദ് കെജ്രിവാളാണ്. അറസ്റ്റിലായപ്പോഴും പിന്നെ പുറത്തു വന്നപ്പോഴും ഒരേ ഓളം. പ്രതിപക്ഷത്തെ ഒന്നിപ്പിച്ച് നിർത്തുന്നതിൽ കെജ്രിവാളിന്റെ അറസ്റ്റും ജയിൽ മോചനവും നിർണായകമായിരുന്നു. മോദിയുടെ റിട്ടയർമെന്റും യോഗി അവഗണിക്കലും ഉന്നയിച്ച് BJP അണികളെ ആശയക്കുഴപ്പത്തിലാക്കിയത് കെജ്രിവാളായിരുന്നു.
मोदी जी अपने लिए वोट नहीं मांग रहे, मोदी जी अमित शाह को प्रधानमंत्री बनाने के लिए वोट मांग रहे हैं।
ഡൽഹിയിലും പഞ്ചാബിലും ഹരിയാനയിലും കെജ്രിവാളിന്റെ അറസ്റ്റ് അണികൾക്കിടയിൽ BJP വിരുദ്ധ വികാരത്തിനിടയാക്കിയെങ്കിൽ ജാർഖണ്ഡിൽ അത് ഹേമന്ത് സോറന്റെ കാര്യത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ ജയിച്ചാലും തോറ്റാലും ഈ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ എണ്ണം പറഞ്ഞ പോരാളികളുടെ ടീമാണ് പ്രതിപക്ഷം, ഇന്ത്യ മുന്നണി.